സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. ട്രസ്റ്റ് സ്ഥാപക സെക്രട്ടറി ഷീജ സാന്ദ്രയുടെ അധ്യക്ഷതയിൽ നടന്ന ആഘോഷ പരിപാടി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കേരള നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ മുഖ്യാതിഥിയായി.
കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും.
ഡോക്ടർ ജോർജ് ഓണക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. പേരൂർക്കട വഴയില ബഥേൽ ഗ്രാം ഓൾഡ് ഏജ് ഹോമിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുതുവസ്ത്ര വിതരണം, മെഡിക്കൽ കിറ്റ് വിതരണം, വീൽചെയർ, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവ സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക് ജനശക്തി പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. Advocate Gopinathan, Palayam Rajan, doctor Balachandran, M K Mohanan, Rajasekharan Nair, Ajith Kumar, M M Safar, Manu Varma, Roshni, Sangeetha Jayakumar, Sreelekha, Sajikumar എന്നിവർ സംസാരിച്ചു.